എല്ലാവരും ഈ പെരുന്നാൾ ആഘോഷത്തിലാണ്, പ്രാർത്ഥനാ ചടങ്ങുകളിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു പ്രാർത്ഥനാ ചടങ്ങാണ്. ത്യാഗസ്മരണയിലാണ് വിശ്വാസികൾ ഒന്നാകെ ഇന്ന് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ പങ്കിട്ടുകൊണ്ടാണ് ഇന്ന് ഈ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഒരു ഒത്തുചേരലിന്റെ പങ്കിടലിന്റെ ആഘോഷമാണ് ഈ പെരുന്നാൾ എന്നുള്ളത് നമുക്കറിയാം. എല്ലാവരും ഐക്യത്തോടെ ഇന്ന് മാത്രമല്ല മറ്റുള്ള തുടർന്നുള്ള ദിവസങ്ങളിലും ഈ ഒരു സന്ദേശം തന്നെയാണ് ഈ പെരുന്നാളിലൂടെ പകരുന്നതും. ഭക്ഷണവും സ്നേഹവും എല്ലാം പങ്കിട്ടുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് ബലി പെരുന്നാൾ എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. എല്ലായിടത്തും ഇത്തരത്തിൽ ആഘോഷങ്ങൾ ആണ്. പള്ളികളിലൊക്കെ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളാണ് ഇന്നുള്ളത്.
سمع الله لمن حمده. الله أكبر. الله أكبر.
നമുക്കപ്പോൾ ഇപ്പോൾ kochi യിൽ നിന്ന് അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, എല്ലാ പള്ളികളിലും ആഘോഷങ്ങളും പ്രാർത്ഥനാ ചടങ്ങുകളുമാണ്. ആദ്യം തന്നെ പെരുന്നാൾ ആശംസകൾ നേരട്ടെ. എങ്ങനെയാണ് kochi യിലെ പെരുന്നാൾ ആഘോഷങ്ങൾ, പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
الله أكبر.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സ്മരണ പുതുക്കി കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. എറണാകുളത്ത് വിവിധ പള്ളികളിലായിട്ട് പെരുന്നാൾ നമസ്കാരം നടക്കും. പൊതുസ്ഥലങ്ങളിലും ഇപ്പോൾ ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും പള്ളികൾ കേന്ദ്രീകരിച്ചാണ് പെരുന്നാൾ നമസ്കാരം നടക്കുന്നത്. പുതുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് നിരവധി പേരാണ് ഇത്തരം നമസ്കാര സ്ഥലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ചക്കരപ്പറമ്പിലുള്ള ഈദ്ഗാഹിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ അല്പസമയത്തിനകം പെരുന്നാൾ നമസ്കാരം ആരംഭിക്കും. നിരവധി വിശ്വാസികൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് ആണ് ഇവർ എത്തുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ആഘോഷങ്ങൾക്ക് തുടക്കം ആയിട്ടുണ്ട്. ഇപ്പോൾ ഈദ് പ്രധാനപ്പെട്ട ചടങ്ങായ ഈദ് നമസ്കാരമാണ് നടക്കുന്നത്. അറഫ മസ്ജിദ് ഖതീബ് ഇസ്ഹാഖ് അസ്ഹരി നേതൃത്വം നൽകും ഈ ചക്കരപ്പറമ്പിലെ ഈദ്ഗാഹിലെ പെരുന്നാൾ നമസ്കാരത്തിന്. ഈ ചെറു പള്ളികളിലൊക്കെ ആയിട്ട് തന്നെ ഇപ്പോൾ പെരുന്നാൾ നമസ്കാരം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പള്ളികളും വീടുകളും ഒക്കെ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ പെരുന്നാൾ നമസ്കാരങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനുശേഷം അവർ സൗഹൃദങ്ങൾ പങ്കിട്ടുകൊണ്ട് ഈ ഈദ്ഗാഹിൽ നിന്ന് പിരിഞ്ഞു പോകും. വീടുകൾ പിന്നെ ആഘോഷങ്ങളുടെ തുടർച്ചയാകും. എന്തായാലും പ്രവാചകനായ നബിയുടെ ത്യാഗസ്മരണ, ത്യാഗസന്നദ്ധത ഓർമ്മപ്പെടുത്തുകയാണ് ഈ പുണ്യദിനം. പരസ്പരം സ്നേഹിക്കണമെന്നും സ്നേഹിക്കപ്പെടണമെന്നും പരസ്പരം ത്യാഗങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഭവിക്കണമെന്നും ഉള്ള ഒരു സന്ദേശമാണ് ഈ പെരുന്നാൾ നമുക്ക് നൽകുന്നത്.
തീർച്ചയായിട്ടും അരുൺ, സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒക്കെ സന്ദേശം തന്നെയാണ് ഈ പെരുന്നാൾ നമുക്ക് സമ്മാനിക്കുന്നത്. ആ ഒരു സന്ദേശം തന്നെയാണ് നമ്മൾക്ക് പകർന്നു നൽകുന്നത്. ഇന്ന് പള്ളികളിലൊക്കെ എല്ലാവരും കൂട്ടമായി എത്തുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പ്രാർത്ഥനാ ചടങ്ങുകളിലും മറ്റും പങ്കെടുക്കുക. പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട് പുതിയ മനസ്സോടെയാണ് എല്ലാ ആളുകളും പള്ളിയിലേക്ക് എത്തുക. സ്നേഹവും സന്തോഷവും എല്ലായിടത്തും വ്യാപിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പെരുന്നാളിന്റെ സന്ദേശം. പങ്കിടൽ കൂടി പറയുന്ന ഒരു പങ്കിടലിന്റെ സന്ദേശം കൂടി നൽകുന്നുണ്ട് ഈ പെരുന്നാൾ. അപ്പോൾ എല്ലാ പള്ളികളിലും ഇന്ന് പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളുടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായിട്ട് പ്രത്യേകം സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ഇന്ന് വിപുലമായ പ്രാർത്ഥനാ ചടങ്ങുകളും ആഘോഷങ്ങളുമാണ് നടക്കുക.